റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണേ, നമ്മുടെ വീട് അത് ഖുർആൻ കൊണ്ട് ധന്യമായ വീടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഖുർആന്റെ കാര്യത്തിലും പറഞ്ഞു, ലാ തജ്അലൂ ബുയൂതകും മഖാബിറ, നിങ്ങൾ നിങ്ങളുടെ വീടിനെ മഖ്ബറയാക്കരുത്. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലായി? മഖ്ബറയിൽ നിസ്കാരമില്ല, സുജൂദില്ല, ഖുർആൻ ഓത്തില്ല. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും മഖ്ബറകളിലെ നിസ്കാരവും സുജൂദും ഖുർആൻ ഓത്തും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക അത് ഇസ്ലാമല്ല. ഒറ്റയടിക്ക് മനസ്സിലാക്കാനുള്ള മാർഗമാണ്. എന്താ മനസ്സിലാക്കാനുള്ള മിഅ്യാർ? എന്താ മനസ്സിലാക്കാനുള്ള മാനദണ്ഡം? അള്ളാഹു റസൂൽ പറയുന്നതിനെതിരാണോ? അള്ളാഹു റസൂൽ പറയാണ്, ലാ തജ്അലൂ ബുയൂതകും മഖാബിറ, നിങ്ങൾ വീടിനെ മഖ്ബറയാക്കരുത്. ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തില്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ ഓതുന്ന വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടിയകലും. അപ്പോ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഖബറിന്റെ അടുത്ത് കത്തപ്പുര കെട്ടിയിട്ടോ കത്തപ്പുര കെട്ടാതെയോ മഖ്ബറയിലോ കെട്ടിയുണ്ടാക്കിയ ജാറങ്ങളിലോ ഖുർആൻ ഓതുകയോ നമസ്കരിക്കുകയോ സുജൂദ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ച് നമ്മൾക്ക് വിശ്വസിക്കാം, അത് അള്ളാഹുവിന്റെ റസൂലിന്റെ ദീനല്ല, ഇസ്ലാം ദീനിനെതിരാണത്. അവർ ഇസ്ലാം ദീനല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീടിന്റെ കാര്യം പറഞ്ഞപ്പോ നേരെ ഓപ്പോസിറ്റ് ഖബറിനെ കുറിച്ചാണ് പറഞ്ഞത്. വീടും ഖബറും ഒരുപോലെയല്ല, നിങ്ങൾ അങ്ങനെ ആക്കരുത്. നമ്മൾക്ക് അതിൽ നിന്നുള്ള പാഠം, നമ്മുടെ വീട്ടിൽ ഖുർആൻ ഓതണം, നമ്മുടെ വീട്ടിലെ ഖുർആൻ പാരായണം ചെയ്യണം, മക്കൾ ഖുർആൻ പാരായണം ചെയ്യണം, വാപ്പ ഖുർആൻ പാരായണം ചെയ്യണം, അത് മക്കൾ കാണണം, അങ്ങനത്തെ വീടാകണം. എന്താ കാരണം? ശൈത്വാൻ ആ വീട്ടിൽ ഉണ്ടാവൂല. അപ്പൊ നമ്മൾക്കതിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ആലോചിച്ചാൽ മതി, ഞാൻ ഇപ്പൊ ഒന്ന് വിക്രലിറ്റാണോ വന്നത്, ഞാൻ ഇപ്പൊ ഒന്ന് ബിസ്മില്ലിട്ടാണ് കടന്നത്, ഞാൻ ഇന്ന് സലാം പറഞ്ഞിട്ടാണോ വന്നത്, ഞാൻ ഇന്ന് പിന്നെ ഇങ്ങനെ എന്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോ രണ്ടരക്കാത്ത സുന്നത്ത് നമസ്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇന്ന് ഇവിടെ ഒരു സൂറത്തുൽ ബഖറ പാരായണം ചെയ്തിട്ടുണ്ടോ, ഈ ബഖറ മുഴുവൻ ഓതിയിട്ടില്ലെങ്കിലും അയിത്ത ആമന റസൂലും ആയത്തുൽ കുർസിയെങ്കിലും ഓതാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ അതൊക്കെ ഒന്ന് ഒരു അഞ്ചു ദിവസം പ്രാവർത്തികമാക്കിയാല്, നമ്മൾ രണ്ടാളും കൂടെ പ്രാവർത്തികമാക്കിയാൽ എന്തെന്ന് പറയുന്നത്, ഒരാഴ്ച കൊണ്ട് ആ വീടിന്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ പോയൊരു ഫീലിംഗ് നമുക്കുണ്ടാവും, എന്തൊക്കെയോ വന്ന ഒരു സുഖം നമുക്ക് ഫീൽ ചെയ്യും.